നമസ്കാരം. സ്പിരിച്വൽ ഗുരുവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിലൂടെ നിങ്ങളുടെ കഴിഞ്ഞകാല ജീവിതം എങ്ങനെയായിരുന്നു എന്നും നിങ്ങളുടെ കർമ്മഫലം ലഭിക്കാനുള്ള ആ ഒരു സമയം അത് നിങ്ങൾക്ക് ആയിട്ടുണ്ടോ എന്നുള്ളതുമാണ് നോക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കുള്ള റീഡിംഗ് എന്താണെന്ന് നോക്കാം. അപ്പോൾ ഇവിടെ മുമ്പുണ്ടായിരുന്ന ജീവിതത്തിൽ നിങ്ങളെല്ലാ കാര്യങ്ങളെയും ബാലൻസ് ചെയ്ത് നിർത്താനായിട്ട് ശ്രമിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു എന്ന് കാണുന്നുണ്ട്. നിങ്ങൾക്ക് ചുറ്റുമുള്ളവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനും നിങ്ങളുടെ കുടുംബത്തിലെ തന്നെ കലഹങ്ങൾ ഇല്ലാതാക്കുന്നതിലുമൊക്കെ നിങ്ങൾ വഹിച്ച ആ ഒരു പങ്ക് അത് വളരെ വലുതായിരുന്നു എന്നുള്ളതാണ്. അതായത് നിങ്ങൾക്ക് ചുറ്റുമുള്ള ആളുകൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ ശാന്തമായിട്ട് പരിഹരിക്കാനായിട്ട് അവരുടെ മോശം സാഹചര്യങ്ങൾ ശമിപ്പിക്കാനൊക്കെയായിരുന്നു നിങ്ങൾ ശ്രമിച്ചിരുന്നത്. മറ്റുള്ളവരുടെ സങ്കടങ്ങളെ വേദനകളെയൊക്കെ സുഖപ്പെടുത്തുന്ന, അവർക്ക് ആത്മീയമായോ മാനസികമായോ ഹീലിംഗ് നൽകുന്ന ഒരു സ്വഭാവം നിങ്ങൾക്ക് ഉണ്ടായിരുന്നു എന്നുള്ളതാണ് കാണുന്നത്. എന്നാൽ ഈ ഒരു ബാലൻസ് നിങ്ങൾ മറ്റുള്ളവർക്കിടയിൽ അല്ലെങ്കിൽ പുറമേ മാത്രമേ നിലനിർത്തിയിരുന്നുള്ളൂ എന്നുള്ളതാണ്. നിങ്ങളുടെ ഉള്ളിലുള്ള പല വിധത്തിലുള്ള വേദനകളെയും ആഗ്രഹങ്ങളെയും ഒക്കെ ഒളിപ്പിച്ചു വെച്ചായിരുന്നു നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി പരിഹാരങ്ങൾ കണ്ടെത്തിയതും അവരെ ആശ്വസിപ്പിക്കാനായിട്ട് ശ്രമിച്ചതുമൊക്കെ. അപ്പോൾ മറ്റുള്ളവർക്ക് വേണ്ടി എല്ലാം ശരിയാക്കുമ്പോൾ സ്വന്തം വേദനകളെയും ആഗ്രഹങ്ങളെയും ഒക്കെ അവഗണിക്കുകയായിരുന്നു നിങ്ങൾ ചെയ്തിരുന്നത് എന്നുള്ളതാണ് കാണുന്നത്. അതേപോലെ തന്നെ നിങ്ങളുടെ മുൻകാല ജീവിതമെന്ന് പറയുന്നത് നിരന്തരം പരീക്ഷണങ്ങൾ നിറഞ്ഞതായിരുന്നു എന്നുള്ളതാണ്. പക്ഷേ ഓരോ പ്രാവശ്യവും നിങ്ങൾ വീണു പോകുമ്പോൾ അവിടെ വീണ്ടും വീണ്ടും എഴുന്നേറ്റ് നിൽക്കാനായിട്ട് നിങ്ങൾ ശ്രമിച്ചിരുന്നു. അവിടെയൊന്നും പൂർണ്ണമായിട്ടും തകർന്നു പോവാൻ നിങ്ങൾ നിങ്ങളെ അനുവദിച്ചിരുന്നില്ല എന്നുള്ളതാണ്. ധാരാളം പരാജയങ്ങളും വഞ്ചനകളും നിങ്ങൾക്ക് ജീവിതത്തിൽ നേരിടേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ അതിനെയൊക്കെ സഹിക്കാനുള്ള ഒരു മനസ്സും നിങ്ങൾക്ക് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. കൂടാതെ ഇവിടെ നിങ്ങളിൽ പല ആളുകൾക്കും മുൻപ് ചില വേദനകൾ നിറഞ്ഞ തീരുമാനങ്ങൾ എടുക്കേണ്ടി വന്നിട്ടുള്ള ഒരു സാഹചര്യം കാണുന്നുണ്ട്. അതായത് നിങ്ങളുടെ ഹൃദയത്തോട് ചേർന്നിരുന്ന ചില ബന്ധങ്ങൾ, നേട്ടങ്ങൾ, അതുപോലെ തന്നെ ജോലി, സ്ഥാനങ്ങൾ, അങ്ങനെ പലതിനെയും ഉപേക്ഷിച്ച് നിങ്ങൾക്ക് മുന്നോട്ട് പോകേണ്ടതായിട്ടുള്ള ഒരു അവസ്ഥ ഉണ്ടായിരുന്നു എന്ന് കാണുന്നുണ്ട്.
ഇത്തരമൊരു തീരുമാനം നിങ്ങൾക്ക് എടുക്കേണ്ടി വന്നത് ഒരിക്കലും നിങ്ങൾക്ക് ചുറ്റുമുള്ളവരുടെ ആ ഒരു പ്രേരണ കൊണ്ടല്ല, മറിച്ച് നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരു വിളി കേട്ട് തന്നെയാണ് നിങ്ങൾ പല തീരുമാനങ്ങളും എടുത്തത്. പക്ഷേ നിങ്ങൾ സ്വയം തീരുമാനിച്ചതാണെങ്കിലും അത്തരം ഉപേക്ഷിക്കൽ നിങ്ങൾക്ക് വളരെയധികം വേദനയുണ്ടാക്കിയിരുന്നു എന്നുള്ളതാണ്.
കൂടാതെ നിങ്ങൾ കഴിഞ്ഞകാല ജീവിതത്തിൽ
പല വിധത്തിലുള്ള ഭയങ്ങളും സംശയങ്ങളും ഉള്ളിൽ ഒളിപ്പിച്ചാണ് ജീവിച്ചിരുന്നത് എന്ന് കാണുന്നുണ്ട്. പല സത്യങ്ങളും തുറന്ന് പറയാതെ എല്ലാം മനസ്സിൽ തന്നെ നിങ്ങൾ സൂക്ഷിച്ചിരുന്ന ഒരു കാലം നിങ്ങൾക്ക് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അതിനാൽ തന്നെ ഇപ്പോഴും നിങ്ങളിൽ ഒരു കാരണവുമില്ലാതെ ഭയക്കുന്ന, ആശങ്കപ്പെടുന്ന ഒക്കെ ഒരു അവസ്ഥ ഉണ്ടെന്നുള്ളതാണ് കാണുന്നത്. കൂടാതെ ഇവിടെ നിങ്ങളിൽ പല ആളുകളും പുറമേ ശാന്തനും സൗമ്യനുമൊക്കെ ആയിരുന്നെങ്കിലും ഉള്ളിൽ അത്യാവശ്യം ശക്തിയുള്ള ഒരു ആളായിരുന്നു എന്ന് കാണുന്നുണ്ട്. ഇപ്പോൾ നിങ്ങളുടെ ഉള്ളിലുള്ള വികാരങ്ങളെയൊക്കെ നിയന്ത്രിക്കുന്നതിലായാലും ദേഷ്യവും വേദനയുമൊക്കെ നിങ്ങളുടെ ഉള്ളിൽ തന്നെ അടക്കി വെച്ച് മുന്നോട്ട് പോകാനുമൊക്കെ ഒരു പ്രത്യേക കഴിവ് നിങ്ങൾക്ക് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇവിടെ മുൻപ് പറഞ്ഞതുപോലെ നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി ധൈര്യമായിട്ട് നിലനിന്നിരുന്ന ഒരു ആളായിരുന്നു.
അതുപോലെ
നിങ്ങളിലെ ശക്തി നിങ്ങൾക്ക് സ്വയം ഉപയോഗിക്കാനായിട്ട് സാധിച്ചിരുന്നില്ല എന്നുള്ളതാണ്. മറ്റുള്ളവരുടെ പ്രശ്നങ്ങളും സങ്കടങ്ങളും പരിഹരിക്കുമ്പോൾ അല്ലെങ്കിൽ അവരുടെ ഭാരങ്ങൾ ഏറ്റെടുക്കുമ്പോൾ നിങ്ങൾ നിങ്ങളെ പരിഗണിക്കാനായിട്ട് മറന്നു പോയിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ
കഴിഞ്ഞകാല ജീവിതത്തിൽ നിങ്ങൾ
പലതും വിട്ടുകൊടുത്ത് സ്വയം സഹിച്ച് മറ്റുള്ളവർക്ക് വേണ്ടി പല നല്ല കാര്യങ്ങളും ചെയ്യാനുമൊക്കെ ആയിരുന്നു നിങ്ങൾ ശ്രമിച്ചിരുന്നത്. അപ്പോൾ ഇവിടെ യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത് തീർച്ചയായിട്ടും നിങ്ങളുടെ കർമ്മഫലം അനുഭവിക്കാനുള്ള ആ ഒരു സമയം അത് നിങ്ങൾക്ക് ആയിട്ടുണ്ട് എന്നുള്ളതാണ്. വളരെ കാലം നീണ്ടുനിന്ന ഇരുളടഞ്ഞ ജീവിതത്തിൽ നിന്നും ഇനി വെളിച്ചത്തിലേക്ക് നിങ്ങൾ കടക്കുന്ന ഒരു സമയമാണ് ഇപ്പോൾ ഉള്ളതെന്നാണ് കാണുന്നത്.
മുൻപ് നിങ്ങളുടെ ജീവിതത്തിൽ നിലനിന്നിരുന്ന ഇരുട്ടും
ആശയക്കുഴപ്പവും ഭയവുമൊക്കെ പതുക്കെ അവസാനിക്കുന്നു എന്നുള്ളതാണ്. സന്തോഷം, ആത്മവിശ്വാസം, അംഗീകാരം ഇവയൊക്കെ നിങ്ങൾക്ക് കിട്ടാനുള്ള ഒരു സമയമാണ് ഇപ്പോൾ ഉള്ളത്.
ഇവിടെ തീർച്ചയായിട്ടും നിങ്ങളുടെ കർമ്മഫലം കിട്ടാനുള്ള സമയം എത്തിയിട്ടുണ്ട്. ജീവിതത്തിൽ വ്യക്തതയും സന്തോഷവുമൊക്കെ വർദ്ധിക്കുന്നുണ്ട്.
മുൻപ് നിങ്ങൾ വലിയ ത്യാഗങ്ങൾ
ചെയ്തിട്ടുള്ള വ്യക്തികളാണ്. ഇവിടെ യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത് തീർച്ചയായിട്ടും നിങ്ങളുടെ കർമ്മചക്രം അത് അവസാന ഘട്ടത്തിലേക്കാണ് കടക്കുന്നത്. ഇനി സന്തോഷം, സമാധാനം, ഹീലിംഗ്, ആന്തരിക ശക്തി ഇവയൊക്കെ
ഉണ്ടാവുന്നതാണ്.
ഇവിടെ പഴയത് അവസാനിച്ച് പുതിയ പ്രകാശത്തിലേക്ക് നിങ്ങളെ നയിക്കാനായിട്ട് പ്രപഞ്ചം പ്രവർത്തിക്കുന്നതായിട്ടാണ് കാണുന്നത്. കൂടാതെ ഇവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തം കഴിവുകളിൽ ഉറച്ച വിശ്വാസം ഉണ്ടാവുന്നതാണ്. മറ്റുള്ളവർ നിങ്ങളെ ശ്രദ്ധിക്കുന്ന, നിങ്ങളെ പിന്തുണയ്ക്കുന്ന ഒക്കെ ഒരു ഘട്ടം കൂടിയാണിത്. ഇതുവരെ നിങ്ങൾ അനുഭവിച്ച ത്യാഗങ്ങളും കഷ്ടപ്പാടുകളും പോരാട്ടങ്ങളുമൊക്കെ അവസാനിച്ച് ജീവിതത്തെ തുറന്ന മനസ്സോടെ യാതൊരു ഭയവുമില്ലാതെ
സമീപിക്കാനായിട്ട് സാധിക്കുന്നതാണ്.
നിങ്ങളിലുള്ള ആ ഒരു വെളിച്ചത്തെ നിങ്ങൾക്ക് പുറത്തേക്ക് കൊണ്ടുവരാനായിട്ടും സാധിക്കുന്നതാണ്. എന്തായാലും ഇവിടെ നിങ്ങൾ ചെയ്തിട്ടുള്ള നല്ല പ്രവൃത്തികളുടെ ഫലം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്ന ഒരു സമയമാണ് ഇപ്പോൾ ഉള്ളതെന്നാണ് പ്രപഞ്ചശക്തി നിങ്ങളോട് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ സന്ദേശം ഇതായിരുന്നു. എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാനായിട്ട് ശ്രമിക്കുക. എല്ലാ കാര്യങ്ങളിലും ഒരു ശുഭപ്രതീക്ഷ കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾ വിശ്വസിക്കുന്നത് ഏത് ശക്തിയിലാണോ ആ ഒരു ശക്തിയെ ഏതൊരു സാഹചര്യത്തിലും മുറുകെ പിടിക്കുക. കൂടാതെ ഈ ഒരു റീഡിങ്ങിൽ നിന്നും നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് എന്താണോ പോസിറ്റീവായിട്ട് തോന്നുന്നത് അതിനെ മാത്രം എടുക്കുക. അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. നിങ്ങൾ വിശ്വസിക്കുന്ന ഒരു ശക്തിയുടെ സഹായവും അനുഗ്രഹവും എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയിലൂടെ കാണാം.